നമസ്കാരം. 142 മീഡിയയുടെ പുതിയ ഒരു ബ്ലോഗിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ മാത്യു. ആദ്യമായി ഈ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുമല്ലോ. പ്രിയ സുഹൃത്തുക്കളെ, നാനാജാതി മതത്തിൽപ്പെട്ടവർ സ്നേഹത്തോടും സാഹോദര്യത്തോടും കൂടി ജീവിക്കുന്ന ഒരു കൊച്ചു സംസ്ഥാനമാണ് നമ്മുടെ കേരളം. ഈ അടുത്ത കാലത്തായി വിൽപ്പനയ്ക്ക് വെക്കുന്ന സ്ഥലത്തിൻ്റെ കമൻറ്റ് ബോക്സുകളിൽ ഇത് വക്കഫിൻ്റെയാണോ പള്ളിയുടെയാണോ അമ്പലത്തിൻ്റെയാണോ എന്ന് പറഞ്ഞ ചില ആൾക്കാർ ചെളിവാരി എറിയുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ദയവ് ചെയ്ത് ഇവിടെ ഞാൻ കൊടുത്തിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയിലും അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഇല്ല എന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു. മാത്രമല്ല, ഏതൊരു സ്ഥലം വാങ്ങുന്നതിന് മുമ്പും വാങ്ങുന്ന വസ്തുവിൻ്റെ ഡോക്യുമെൻറ്റ്സ് ഒരു വക്കീലിനെ കൊണ്ട് പരിശോധിപ്പിച്ചതിന് ശേഷം മാത്രം നമുക്ക് മുമ്പോട്ട് നീങ്ങിയാൽ മതി. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് Kasaragode ജില്ലയിൽ Kasaragode ടൗണിൽ നിന്നും 15 കിലോമീറ്റർ മാറി seethamgoli ടൗണിനടുത്ത് സ്ഥിതി ചെയ്യുന്ന 7 ഏക്കർ 33 സെന്റ് സ്ഥലമാണ്. ഈ പ്രോപ്പർട്ടിയിലെ പ്രധാന ആദായ വരുമാന മാർഗങ്ങൾ റബ്ബർ, കവുങ്ങ്, തെങ്ങ്, കൊക്കോ, കാപ്പി, കുരുമുളക് എന്നിവയാണ്. ഏകദേശം ടാപ്പിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന 600ഓളം റബ്ബർ മരങ്ങളും കായ്ഫലമുള്ള 125ഓളം തെങ്ങുകളും അതുപോലെ 3000-നടുത്ത് കവുങ്ങുകളും കായ്ഫലമുള്ള 2200 കവുങ്ങുകളും അതുപോലെ തന്നെ 800ഓളം ചെറിയ കവുങ്ങുകളും കായ്ക്കുന്ന കൊക്കോ മരങ്ങൾ 400 എണ്ണവും കാപ്പി, കുരുമുളക് എന്നിവയുമാണ്. ഈ പ്രോപ്പർട്ടിയിൽ ഒരു പഴയ വാർക്ക വീടും ഉൾപ്പെടുന്നു. 8ഓളം മുറികളുള്ള ഒരു വാർക്ക വീടാണ്. കുറച്ച് പഴയ വീടാണ്. 8 മുറികളും ചെറിയ ചെറിയ മുറികളാണ്, 2 നിലകളായിട്ട്. അതുപോലെ തന്നെ റബ്ബർ ഷീറ്റ് അടിക്കുവാനുള്ള മെഷീൻ വരെയും ഈ പ്രോപ്പർട്ടിയിലുണ്ട്. ഈ പ്രോപ്പർട്ടിയിലെ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത ജലത്തിൻ്റെ ലഭ്യതയാണ്. 3 കുളങ്ങൾ ഈ പ്രോപ്പർട്ടിയിലുണ്ട്. അതുപോലെ തന്നെ 2 കുഴൽക്കിണറുമുണ്ട്. ജലത്തിന് യാതൊരു ബുദ്ധിമുട്ടും ഒരിക്കലും ഉണ്ടാകുന്നതല്ല. അതുപോലെ തന്നെ ടാറിംഗ് റോഡിനോട് ചേർന്നാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്.
ഇവിടെ നിന്നും ബസ് റോഡിലേക്ക് 1.5 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. സീതാംഗോളി പെർള ബസ് റോഡിലേക്ക് 1.5 കിലോമീറ്റർ ദൂരമാണ്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും സീതാംഗോളി ടൗണിലേക്ക് 3.5 കിലോമീറ്റർ ദൂരവും കാസർഗോഡ് ടൗണിലേക്ക് 15 കിലോമീറ്ററും കുമ്പള ടൗണിലേക്ക് 11 കിലോമീറ്ററും മംഗലാപുരത്തേക്ക് 49 കിലോമീറ്ററുമാണ് ദൂരം. എല്ലാ വാഹനവും എത്തിച്ചേരാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഏത് വാഹനങ്ങൾക്കും യാതൊരു തടസ്സവുമില്ലാതെ ഇവിടെ എത്തിച്ചേരാൻ പറ്റും. അതുപോലെ തന്നെ എല്ലാവിധ ഫാമുകൾക്കും വളരെ അനുയോജ്യമാണ്. പ്രത്യേകിച്ച് പോത്ത് ഫാം, പശു ഫാം, ആട് ഫാം, കോഴി ഫാം, പന്നി ഫാം, എല്ലാ ഫാമുകൾക്കും വളരെ അനുയോജ്യമാണ്. അതുപോലെ തന്നെ എല്ലാവിധ കൃഷികളും ചെയ്യാൻ, മറ്റ് കൃഷികൾ റബ്ബർ മുറിച്ച് മാറ്റി മറ്റ് കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും വളരെ നല്ല പ്രോപ്പർട്ടിയാണ്. പ്രത്യേകിച്ച് കാസർഗോഡ് മെയിൻ ടൗണിൽ നിന്നും കുമ്പള നാഷണൽ ഹൈവേയിൽ നിന്നും അധികം ദൂരമില്ല ഈ പ്രോപ്പർട്ടിയിലേക്ക്. എല്ലാ ആദായവുമുള്ള വളരെ ശാന്തവും മനോഹരവുമായ ഒരു പ്രകൃതി ഭംഗി നിറഞ്ഞ ഒരു പ്രോപ്പർട്ടിയാണ്. പ്രത്യേകിച്ച് ധാരാളം ജലലഭ്യതയുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഈ സ്ഥലത്തിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഏക്കറിന് 16.5 ലക്ഷം രൂപയാണ്. ഈ വസ്തു കാണാൻ ആഗ്രഹിക്കുന്നവരും വാങ്ങാൻ ആഗ്രഹിക്കുന്നവരും മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുക. ഒരു ഇൻവെസ്റ്റ്മെൻറ്റായി ഭൂമി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ അനുയോജ്യമായ ഒരു പ്രോപ്പർട്ടിയാണിതെന്ന് ഞാൻ ഉറപ്പിച്ച് പറയുന്നു. കൃഷിയെ സ്നേഹിക്കുന്നവർക്ക് പ്രത്യേകിച്ചും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ലൈക്കുകൾ എനിക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. വീണ്ടും പുതിയ വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നല്ല നമസ്കാരം. Thank.